മൂപ്പര് നേരത്തെ മേലെ കട്ടതെന്തിനാ? മേലത്തത് വായിക്കാതെ പോയതെന്തിനാ? അത് ഹറാമാകുന്ന ഇസ്തിംതാ ആണ്. ഹറാമാകുന്ന ഇസ്തിംതാ സംഭവിച്ചാൽ അവരെ പറ്റിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. കണ്ടോ, ഞങ്ങൾ കൃത്യമായി കോഴിച്ചനയിലും പത്തപ്പിരിയത്തിലും നിങ്ങൾക്ക് തന്ന തെളിവിന്റെ ഫലം ഇതാണ്. നിങ്ങൾ കബളിപ്പിച്ചിട്ട് കാര്യമില്ല. എന്നിട്ടോ പിന്നെ മൂപ്പര് കാട്ടിയ മൂപ്പരെ കാരിലാബെടുക്കൽ എന്താ അറിയോ? വമാന അതാ വാൻ who ഐളൻ. എന്താ അങ്ങനെ പറഞ്ഞ അർത്ഥം? വാൻ who ഐളൻ എന്ന് പറഞ്ഞാൽ എന്താണ് സോലി അർത്ഥം? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് വീണ്ടും വന്നിരിക്കുന്നു, വീണ്ടും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ വാക്കുകൊണ്ട് മേലെ പറഞ്ഞത് മൻസൂഖാകണം, ഇല്ല. മേലെ പറഞ്ഞതിനേക്കാൾ ഇതിനെ റാജിഹാക്കണം, അതുമില്ല. അദ്ദേഹത്തെ തൊട്ട് വന്നിരിക്കുന്നു. അന്നഹു ഖാല ഹാദിഹിൽ ആയ തൂജിബുൽ വഖഫ ഫീ ജമീഇൽ കുഫാർ, എല്ലാ കാഫിറുകളുടെ കാര്യത്തിലും ഈ ആയത്ത് ബാധകമാണ്. അങ്ങനെ വരുമ്പോൾ വമഅനാ ദാലിക അന്നഹാ തൂജിബുൽ വഖഫ ഫീ മൻ ലം യമുത് ഇത് ഖദ് യുസ്ലിം. കണ്ടോ, ഓര് മരിച്ചിട്ടില്ല, അവരെന്ത് ചെയ്യാം? പിന്നെ അവർ മുസ്ലിങ്ങളായേക്കാം. അപ്പൊ ഇത് കേട്ടപ്പോ എല്ലാവരും കരുതി, ഓ കിട്ടിപ്പോയി കിട്ടിപ്പോയി, ഭയങ്കരാണ്. എന്താ ഇത്, എത്ര സിമ്പിളായി കാര്യം. പൊന്നാരാൻസ് മൗലവി എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കബളിപ്പിച്ച് ഓടാൻ കഴിയണത്? ഞാൻ അതാലോചിക്കണത്, അതെങ്ങനെ കഴിയുന്നു? ഈ രണ്ട് ആയത്തിന്റെ അഥവാ നരകത്തിൽ ശാശ്വതരാകാതിരിക്കുന്നത് ആരാണ് എന്നാണ് വിശദീകരിക്കുന്നത്. രണ്ടഭിപ്രായമാണ്. ഒന്നാരാണ്? ഇവിടെ അഹ്ലുൽ ഈമാനാണ്, അവരിൽ ഹറാമ് വന്നിട്ടുണ്ടാകും, തെറ്റുകൾ വന്നിട്ടുണ്ടാകും. ഒന്നതാണ്. രണ്ടാമത്തതോ കാഫിറുകൾ മുസ്ലിങ്ങളായേക്കാം. ആർക്കാ സംശയമുള്ളത്? മരിക്കുന്നതിന് മുമ്പ് എത്ര കാഫിറുകൾ മുസ്ലിങ്ങളാകുന്നു? അവർ നരകത്തിൽ ശാശ്വതരാണോ? അല്ല. അതൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ എന്തോ വലിയ സാധനം കിട്ടി എഴുതിയാണ്ട് ഉരുട്ടി പിടിച്ച് വായിച്ചപ്പോ ഇതാ ഇതിന്റെ കോലം. അപ്പോ ഈ തഫ്സീർ ഖുർത്തുബി വെച്ച് ഇത്രയും കാലം നിങ്ങൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് നേരെയും അതിന്റെ പണ്ഡിതന്മാർക്ക് നേരെയും പ്രബോധകന്മാർക്ക് നേരെയും വിളിച്ചു പറഞ്ഞ ആരോപണം ഒരു വിരൽ ചൂണ്ടി നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ മുഴുവനായും നിങ്ങൾക്ക് തന്നെ എതിരായിട്ടുണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്. ഈ തഫ്സീറിലും ഈ ആയത്തിലും ഒക്കെ കൃത്യമായി കൈക്രിയ നടത്തിയവർ നിങ്ങളാണ്. തെളിവ് ഞങ്ങൾക്ക് കൃത്യമാണ്, ഒരു പേടിയില്ല, ഒരു പേടിയും ഇൻഷാ അല്ലാ ഇത് പറയാനില്ല. ഈ പറഞ്ഞ പോലെ തഫ്സീറിൽ ഇല്ലേ ഇല്ല എന്ന് പറയും. ഉണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് അംഗീകരിക്കും, മനസ്സുകൊണ്ട് സമ്മതിക്കും. ഇനി മടിയുണ്ടെങ്കിൽ പുറത്ത് പറയണ്ട, അല്ല എന്താ നിങ്ങളോട് പറയാ. എന്നിട്ട് പിന്നെ മൂപ്പരെന്ത് ചെയ്യാറിയോ? ആ തഫ്സീർ റാസിയിലുണ്ട്, അതുപോലെ തൻവീറിലുണ്ട്. ഉള്ളതൊക്കെ എന്താ? ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ അഥവാ കാഫിറുകൾ അവർ മുസ്ലിങ്ങളായേക്കാം. പൊന്നാര അനസ് മൗലവി ആർക്കും സംശയമല്ല, മനസ്സിലായില്ലേ? കാഫിറുകൾ മുസ്ലിങ്ങളായാൽ ഓര് നരകത്തിലല്ല, നരകത്തിൽ ശാശ്വതനല്ല. മുസ്ലിം ആയാൽ തന്നെ എന്തായി? ഓന്റെ പാപങ്ങൾ തീരുമാനമാക്കപ്പെട്ടു. എന്നിട്ട് അതിങ്ങനെ വായിച്ചിട്ട് എന്തോ വലിയ കാര്യം കിട്ടിയെഴുതിയാണ് നടക്കുകയാണ്. അതുകൊണ്ട് ഇത് കൃത്യമായ തട്ടിപ്പാണ്. സമസ്തക്കാർ ചെയ്യുന്ന, MDക്കാർ ചെയ്യുന്ന അതേ കാര്യം CD-ക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിർത്തണം.